UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്നാണ് PV Anwar കഴിഞ്ഞ ദിവസം പ്രവചിച്ചിരിക്കുന്നത്. തനിക്കെതിരെ ഭയങ്കരമായ നിഗൂഢ ലക്ഷ്യങ്ങൾ VD Satheesan ഉണ്ട് എന്ന് PV Anwar പറഞ്ഞു വെക്കുന്നു. PV അൻവറിനെ തള്ളാതെയും കൊള്ളാതെയും ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും UDFിൽ തുടരുമ്പോൾ നൃപൻ ചക്രവർത്തി കൂടി നിലമ്പൂരിൽ നിന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുകയാണ്. Nripan, good morning.
Very good morning Vinisha.
കനത്ത മഴ പോലെ കടുത്ത കാറ്റ് പോലെ നിർത്താതെ പെയ്യുന്നുണ്ട് ഈ PV അൻവറിന്റെ കാര്യങ്ങളെല്ലാം UDFിനുള്ളിൽ വലിയ രീതിയിലുള്ള തലവേദന സൃഷ്ടിക്കുന്നു. തള്ളാൻ പറ്റുന്നില്ല, കൊള്ളാനും പറ്റുന്നില്ലാത്ത അവസ്ഥയിൽ UDF നിൽക്കുന്നു. PV അൻവറും ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ്. PV Anwar പറയുന്നു തനിക്കെതിരെ നിഗൂഢ ലക്ഷ്യമാണ് VD Satheesan ഉള്ളത് എന്നാണ് PV Anwar കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മറ്റൊരു കാര്യം എടുത്തു പറയുകയും ചെയ്തു, ആര്യാടൻ ഷൗക്കത്ത് അവിടെ തോൽക്കും. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് തോൽവിയിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത് എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ.
വിനിഷ, LDFനെ വഞ്ചിച്ച് UDF പാളയത്തിലേക്ക് പോയ PV Anwar തന്നെ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുമെന്ന് പ്രഖ്യാപിക്കുന്നു. അത് തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ തന്നെ UDFന് വല്ലാത്ത തലവേദനയായി ഇത് മാറുന്നു. കാരണം PV അൻവറാണ് ഇക്കാര്യങ്ങളിൽ LDFനെ അറ്റാക്ക് ചെയ്ത് ഇതുവരെ ഈ മണ്ഡലത്തിൽ സജീവമായി നിന്നൊരാൾ. അയാൾ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടാൻ പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കില്ല എന്ന അസന്നിഗ്ധമായി കഴിഞ്ഞ ദിവസം പോലും അദ്ദേഹം വാർത്താ സമ്മേളനത്തിന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി. ഇനി ഒരു ചർച്ചയ്ക്ക് അൻവറുമായുള്ള സ്പേസ് UDFനുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, UDFനെ നയിക്കുന്ന പ്രതിപക്ഷ നേതാവ് UDFന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള VD സതീശനെ വളരെ വ്യക്തമായി തന്നെ വളരെ ആക്രമിക്കുന്ന സമീപനം കൂടി PV Anwar സ്വീകരിക്കുകയാണ്. PV Anwar പറഞ്ഞത് വളരെ നിഗൂഢമായ ലക്ഷ്യമാണ് VD സതീശനുള്ളത്. താനും KC വേണുഗോപാലുമുള്ള കൂടിക്കാഴ്ച അട്ടിമറിച്ചത് VD സതീശനാണ്. തന്നെ കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി താൻ അവിടെ കാത്തിരുന്നു. ആ സമയത്തേക്ക് VD Satheesan പ്രതിപക്ഷ നേതാവ് പദവി രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണി അടിസ്ഥാനത്തിലാണ് തനിക്ക് UDFിലേക്ക് വരാനുള്ള സാഹചര്യം ഒഴിവായത്. ഇനി കഴിഞ്ഞ ദിവസം PV Anwar പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്: ഇനി ഒരു തരത്തിലുള്ള ചർച്ചയും ഇല്ല. കാരണം ചർച്ച ഉണ്ട് എങ്കിൽ ആദ്യം തങ്ങളെ UDFിലെ ഘടകകക്ഷിയായി ആദ്യം പ്രഖ്യാപിക്കട്ടെ, ആ പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്ന തരത്തിൽ കടുത്ത വാശിയിൽ PV Anwar നിൽക്കുന്നു. മറുഭാഗത്ത് ഇനി ഇങ്ങനെ സ്ഥാനാർത്ഥിയെ തന്നെ പരാജയപ്പെടുമെന്ന് പ്രഖ്യാപിച്ച PV അൻവറുമായി എങ്ങനെ ഒരു ചർച്ച ഇനി നടത്താൻ കഴിയും? ഒരേ വേദിയിൽ ഇനി രണ്ടാഴ്ചക്കുള്ളിൽ ഇവർക്കൊന്നിച്ച് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? മാത്രമല്ല, വലിയ തരത്തിലുള്ള ആരോപണം കൂടി അദ്ദേഹം വയ്ക്കുന്നുണ്ട്. കാരണം ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയെ തള്ളിപ്പറയുന്നത് മാത്രമല്ല, തന്നെ ഈ പറഞ്ഞ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അട്ടിമറിക്കുകയും ഒരു നിഗൂഢ ശക്തി തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണ് അവർക്കുണ്ടാകുന്നത്. കാരണം LDFനെ വഞ്ചിച്ച് UDF പാളയത്തിലേക്ക് പോയ ഒരു നേതാവ് അവസാനം UDFന് തന്നെ തലവേദനയാവുന്ന കാഴ്ചയാണ്. ഇന്ന് 9 മണിയോടുകൂടി PV Anwar വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. വൈകിട്ട് അവരുടെ സംസ്ഥാന കമ്മിറ്റി യോഗം വിശദമായി ചേരുകയും ചെയ്യുന്നുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് പോകും എന്ന തരത്തിൽ തന്നെയാണ് UDFന്റെ വിലയിരുത്തൽ. ഇനി സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങണ്ട എന്ന നിലപാട് UDFന്റെ ഘടകകക്ഷികളുമായി കഴിഞ്ഞ ദിവസം തന്നെ VD സതീശനും KPCC അധ്യക്ഷനായി സണ്ണി ജോസഫും സംസാരിച്ചു. ലീഗിനുമായി തന്നെ അവർ ആശയവിനിമയം നടത്തി. ഇനി PV അൻവറിന്റെ പിന്നെ പുറകെ പോകേണ്ട ആവശ്യമില്ല. ഏത് തരത്തിലും PV Anwar മുന്നോട്ട് പോയിക്കോട്ടെ, പാർട്ടിയും കോൺഗ്രസും UDFും ആ നിലപാടിൽ നിൽക്കണം എന്ന തീരുമാനമാണ് UDF എടുത്തിട്ടുള്ളത്. PV Anwar ഇനി 9 മണിക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ എന്ത് നിലപാടെടുക്കും? ഒപ്പം തന്നെ വൈകിട്ട് അവരുടെ സംസ്ഥാന കമ്മിറ്റി ചേരുമ്പോൾ PV Anwar തന്നെ നേരിട്ട് മത്സരിക്കുകയാണോ മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന കാര്യത്തിൽ സംബന്ധിച്ച് അപ്പോഴേ വ്യക്തമാവുകയുള്ളൂ. പക്ഷേ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിക്കുന്ന സംഭവവികാസങ്ങളിലേക്ക് പോവുകയാണ്. LDFന്റെ സ്ഥാനാർത്ഥി ഇന്ന് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ UDF കൂടുതൽ അന്തഃഛിദ്രങ്ങളിലേക്കും ചേരിപ്പോരിലേക്കും പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. വിനിഷ,
അതിനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടല്ലേ? PV Anwar ഒന്നെങ്കിൽ PV Anwar നേരിട്ട് മത്സരിക്കും, അതല്ലെങ്കിൽ TMCയുടേതായ ഒരു പ്രത്യേക സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലേ? കാരണം UDFുമായിട്ട് ഇനിയൊരു ചർച്ചയ്ക്ക് വാതിലുകൾ അടഞ്ഞ രീതിയിലാണ് നിലവിലത്തെ സാഹചര്യം.
തീർച്ചയായും അത് അങ്ങനെ നമുക്ക് കണക്കാക്കേണ്ടി വരും വിനിഷ. കാരണം പ്രധാനപ്പെട്ട UDFിന്റെ നേതാക്കളൊക്കെ തന്നെ ഇന്ന് മണ്ഡലം വിട്ട് പോയിട്ടുണ്ട്. VD Satheesan പുലർച്ചയോടുകൂടി കൊച്ചിയിലേക്ക് പോയി. ഒപ്പം തന്നെ സണ്ണി ജോസഫ് മാത്രമാണ് ഇവിടെ ഉള്ളത്. UDFന്റെ കൺവീനറായിട്ടുള്ള അടൂർ പ്രകാശ് ഇന്ന് വയനാടാണ്. UDF യോഗം ഇന്ന് ചേരുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ ഇനി ഒരു ആശയവിനിമയത്തിനുള്ള സമയമുണ്ട് എന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, PV അൻവറുമായി ഇനി ഒരു ആശയവിനിമയത്തിന് മുൻകൈ എടുക്കാൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകാത്തത് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ സ്ഥാനാർത്ഥിയെ അംഗീകരിച്ചുകൊണ്ട് പരസ്യമായി മാപ്പ് പറഞ്ഞ് ആദ്യം അംഗീകരിക്കട്ടെ, അതിനുശേഷം ചർച്ച മതി എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം PV Anwar പറഞ്ഞത് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ തോറ്റുപോകും, അത് തോൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ല. ഇനി അറിയേണ്ടത് PV Anwar എടുക്കുന്ന നിലപാടാണ്. എങ്ങനെയാണ് നേരിട്ട് അദ്ദേഹം തന്നെ മത്സരിക്കുകയാണോ മറിച്ച് മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പോവുകയാണോ, തെരഞ്ഞെടുപ്പ് രംഗത്ത് PV അൻവറിനെ തുടർന്ന ദിവസങ്ങളെടുക്കുന്ന നിലപാട് എന്തായിരിക്കും, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചയാകും ഉണ്ടാകുക. ഇന്ന് 9 മണിക്ക് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഏറെക്കുറെ കാര്യങ്ങൾ വ്യക്തമാകും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ മത്സരമെങ്കിൽ മത്സരം എന്ന തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അത് ഇന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ വയ്ക്കും. അന്തിമ തീരുമാനമെടുക്കുന്നത് ഏത് തരത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി ആണെങ്കിലും എക്സിക്യൂട്ടീവ് ആണെങ്കിലും കാര്യങ്ങളെല്ലാം PV അൻവറാണ് എടുക്കുന്നത്. PV Anwar Aryadan ഷൗക്കത്തിനെ അംഗീകരിക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് ഇന്നത്തെ തീരുമാനങ്ങൾ ഏറെ നിർണായകവുമായിരിക്കും. വിനീഷ.
ശരി, നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും ഏത് രീതിയിലാണ് ഇനി PV Anwar നിലപാട് പ്രഖ്യാപിക്കാൻ പോകുന്നത്? സ്വന്തം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടി ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്തി പ്രഖ്യാപിക്കുമോ എന്നൊക്കെയാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും UDFുമായി കൂടുതലൊരു ചർച്ചയ്ക്കോ ഏതെങ്കിലും തമ്മിലുള്ള തരത്തിലുള്ള ധാരണയ്ക്കോ ഒരു സാധ്യതകൾ ഉണ്ടാകുന്നില്ല, എല്ലാ സാധ്യതകളും അടയുന്നു എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം PV Anwar മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. VD സതീശന് തനിക്കെതിരെ നിഗൂഢ ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവിടെ UDF ഏകകണ്ഠേന പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 8 നിലയിൽ പൊട്ടുമെന്ന് PV Anwar തന്നെ പറഞ്ഞു വെക്കുമ്പോൾ UDFുമായി ഇനിയൊരു ചർച്ചയ്ക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നാണ് വ്യക്തമാകുന്നത്.